പിന്നെ ഉള്ളതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇതുള്ളതാണ് chiratta puttu.
ചിരട്ടപ്പുട്ട്. ആ,
എനിക്ക് നല്ല ഓർഡറുള്ളതാണ്. ഞാൻ ഒരുപാട് സ്ഥലത്തേക്ക് വെളിയിലേക്കൊക്കെ പോകുന്നവർ ഈ സാധനം കൊണ്ടുപോകുന്നുണ്ട്.
ഓർഡറുള്ളത് പോയിട്ടുണ്ട്. ആ ആ അപ്പോൾ നമ്മളതിൻ്റെ അകത്ത് പോളിഷ് ചെയ്യുമല്ലോ?
ഇല്ല, അകയില്ല.
ഇല്ല,
അകത്ത് ചെയ്ത് കഴിഞ്ഞാൽ ഉപയോഗിക്കാൻ പറ്റത്തില്ല, കെമിക്കലാണ്.
ഉപയോഗിക്കാൻ പറ്റത്തില്ല. ആ ആ ആ
ഈ ഉപയോഗിക്കുന്ന സാധനങ്ങൾ നമ്മൾ പോളിഷ് ചെയ്യത്തില്ല.
ചെയ്യത്തില്ല. ആ ആ
ഇത് മറ്റേ കുക്കറിൻ്റെ ഫിസിൽ ഊരുക, ഇത്
ആ സാധാ മറ്റേ സ്റ്റീലിലെ പോലെ തന്നെ അതുപോലെ തന്നെ ഇറക്കി.
ഇതങ്ങ് ഇറക്കി വെക്കുക, ഇതിടുക. പക്ഷേ ഇത് ഞാൻ പണിതെന്ന കാരണം പറയുന്നതല്ല, ഇതിനകത്ത് കഴിച്ചാൽ നല്ല ടേസ്റ്റുണ്ട്. ഈ ചിരട്ടയുടെ ഒരു ഈ ചൂടടിക്കുമ്പോഴത്തേന്
ടേസ്റ്റുണ്ട്. ആ ആ ആ പഴയ ചിരട്ടപ്പുട്ടിൻ്റെ
അത് തന്നെ കറിയില്ലേലും ചൂടോട് കൂടി കഴിക്കാൻ പറ്റും.
കഴിക്കാം.
ഇപ്പം സ്റ്റീലിൻ്റെ ഇറങ്ങുന്നുണ്ട്, അതുപോലത്തെയാണ് ഇതും അത് തന്നെയാണ്
ആ ആ ആ ഒരു ഷേപ്പിലാക്കി നമ്മളാക്കിയെടുത്തു.
ആക്കിയെടുത്തതാണ്.